അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു കാര്യം പറഞ്ഞോട്ടെ, വേറൊന്നുമല്ല, നാട്ടിൽ നിന്ന് ഇപ്രാവശ്യത്തെ വെക്കേഷന് നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടാവും. നാട്ടിൽ സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഉംറ വിസക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം പെട്ടെന്ന് ഫാമിലി വിസ കിട്ടാത്തതും 2 മാസത്തെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഉംറ വിസ കൊണ്ടുവരാനും സൗകര്യം എന്തുകൊണ്ടും ഉംറ വിസ തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട് ഇപ്രാവശ്യം. ഇപ്രാവശ്യം നിങ്ങൾ ഉംറ വിസക്ക് കൊണ്ടുവരുവാണെങ്കിൽ മാർച്ചിൽ 26, 27-നൊക്കെ ആയിരിക്കും നാട്ടിലെ സ്കൂൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് അവരെ ഇവിടെ കൊണ്ടുവന്നാൽ ഒരു മാസമേ മാക്സിമം നിങ്ങൾക്ക് നിർത്താൻ പറ്റുള്ളൂ. ദുൽഖഅദ് 1 ആകുന്ന സമയത്ത് ഉംറ വിസക്കാർ കംപ്ലീറ്റ് തിരിച്ച് കയറി പോകാൻ പറയും. ഓക്കെ, ആ ഒരു സമയമാകുമ്പോൾ എല്ലാവരും നിങ്ങൾ തിരിച്ച് കയറി പോകേണ്ടി വരും. അപ്പോൾ മാക്സിമം ഒരു മാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എക്സ്പെൻസൊക്കെ ചിലവാക്കിയിട്ട് ഉംറ വിസക്ക് ഏകദേശം ഒരു 10-14,000 റിയാലും രൂപയും ചിലവാക്കിയിട്ട് ഓരോ പെർ ഇതിനും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു മാസമേ നിർത്താൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.